ബദർ ദിനം, യൗമുൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനത്തിൻ്റെ ദിനം. അസത്യത്തിനുമേൽ സത്യത്തിന് ആധികാരിക വിജയമുണ്ടായ ദിനമാണ് ബദർ. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഏക ഇലാഹിൽ വിശ്വസിച്ചു, ഇസ്ലാമിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ പീഡിപ്പിക്കപ്പെട്ട, ആക്രമിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ടവരുടെ അതിജീവനത്തിൻ്റെ ദിനമാണ് ബദർ. വിശ്വാസമാർഗത്തിലെ പരീക്ഷണത്തിനും ത്യാഗത്തിനും ക്ഷമയോടെ സ്ഥൈര്യത്തോടെ അടിയുറച്ചു നിന്നവരുടെ വിജയത്തിൻ്റെ ദിനം. ഒരുപാട് പാഠങ്ങൾ വിശ്വാസികൾക്ക് വിട്ടേച്ചു പോയ പോരാട്ട ദിനമാണ് ബദർ ദിനം. സർവായുധ സജ്ജരായിട്ടുള്ള മൂന്നിരട്ടിയോളം വരുന്ന അധികാരിവർഗത്തോട് നിരായുധരായ പട്ടിണിപ്പാവങ്ങൾ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കരുത്തിൽ പോരാടി വിജയിച്ച ദിനം കൂടിയാണ് ബദർ. ഒരു വിശ്വാസി തൻ്റെ കടമ നിർവഹിച്ച് അല്ലെങ്കിൽ നിർവഹിക്കാൻ തയ്യാറായി ഇറങ്ങി പുറപ്പെട്ടാൽ, എന്നിട്ട് നാഥനിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിജയം കിട്ടുമെന്ന് പഠിപ്പിച്ച പോരാട്ടമാണ് ബദർ. ഇസ്ലാമിക സാമ്രാജ്യമായിട്ടില്ലാത്ത അന്നത്തെ മദീനയിൽ നിന്ന് വന്ന് പോരാടി മാതൃക കാട്ടിയ ദിനം കൂടിയാണ് ബദർ ദിനം. ഒരു വ്യാഴവട്ടക്കാലം ഏക ഇലാഹിൽ ഇസ്ലാമിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ സമാനതകളില്ലാതെ അടിച്ചും കൊന്നും നാടുകടത്തിയും കൊള്ളയടിച്ചും പീഡിപ്പിച്ചവരോട് പ്രതികാരം തീർത്ത ദിനം കൂടിയായിരുന്നു ബദർ പോരാട്ട ദിനം. ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ പീഡിപ്പിച്ച യജമാനൻ ഉമയ്യത്തിനോടും യാസർ കുടുംബത്തെ സമാനതകളില്ലാതെ പീഡിപ്പിച്ചു കൊന്ന അബൂജഹലിനോട് ഇബ്നു മസ്ഊദും പ്രതികാരം തീർത്ത ദിനമാണ് ബദർ. പ്രവാചകന്റെ കഴുത്തിൽ ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട ഇബ്നു ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിനോടും പ്രവാചകനെ നിന്ദിച്ച നദർ ബിൻ ഹാരിസിനോടും പ്രതികാരം തീർത്ത ദിനം കൂടിയായിരുന്നു ബദർ ദിനം. അവർ എണ്ണത്തിൽ കൂടുതലല്ലേ, നിങ്ങൾ എണ്ണത്തിൽ കുറവല്ലേയുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരോട്, നിരാശപ്പെടുത്തുന്നവരോട് എണ്ണമല്ല വിജയത്തിൻ്റെ ആധാരം എന്ന് പഠിപ്പിച്ച ദിനമായിരുന്നു ബദർ. രക്തബന്ധത്തേക്കാൾ ആദർശബന്ധമാണ് വലുത് എന്ന് പഠിപ്പിക്കപ്പെട്ട ദിനം കൂടിയാണ് ബദർ. തൻ്റെ അനുയായികളുമായി കൂടിയാലോചിക്കുകയും അവരുടെ അഭിപ്രായം നല്ലതെങ്കിൽ അത് സ്വീകരിക്കണമെന്നും ഒരു നേതാവെന്ന നിലയിൽ പ്രവാചകൻ തന്നിലൂടെ തന്നെ പഠിപ്പിക്കപ്പെട്ട ദിനമാണ് ബദർ. ആയുധങ്ങൾ നിർമ്മിച്ച് ഒരു കൂട്ടി വന്ന വൻ സൈന്യത്തിന് നിരായുധരായ ചെറിയ സംഘത്തിന് മുമ്പിൽ പരാജയം സമ്മതിക്കേണ്ടി വന്ന, പരാജയം സംഭവിച്ച ദിനമാണ് ബദർ ദിനം. എന്നും ബദർ ഒരു പാഠമാണ്, അതൊരു പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. സത്യവിശ്വാസികൾക്ക് ബദർ ദിനം ഒരു ഊർജമാണ്. വിശ്വാസമാർഗത്തിൽ ക്ഷമയോടെ സ്ഥൈര്യത്തോടെ ഉറച്ചു നിൽക്കുന്നവർക്ക് വിജയം വരിക തന്നെ ചെയ്യുമെന്ന എന്നതിന് തെളിവായിട്ടുള്ള ഒരു ദിനം കൂടിയാണ് ബദർ. അന്തിമ വിജയം സത്യവിശ്വാസികൾക്കാവുമെന്ന് വെളിവായ ദിനമാണ് യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സത്യാസത്യ വിവേചനത്തിന്റെ ദിനമായ ബദർ.